വാഹനാപകടത്തിൽ പരിക്കേറ്റ ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ കഴിയുന്ന മൊബൈൽ ഫോൺ ഷോപ്പ് ജീവനക്കാരനെ സഹായിക്കാൻ ജനങ്ങൾ കൈകോർക്കുന്നു. മട്ടന്നൂരിലെ ഓർമ്മ മൊബൈൽ ഷോപ്പ് ജീവനക്കാരൻ നീർവേലിയിലെ ടി.രാഗേഷിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനാണ് സഹായം തേടുന്നത്. രാകേഷിനെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ 30 ലക്ഷത്തോളം രൂപ വേണം. ഭാരിച്ച ചികിത്സാ ചെലവ് താങ്ങാൻ കുടുംബത്തിന് കഴിയാത്തതുകൊണ്ട് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ധനശേഖരണം തുടങ്ങി. സരീഷ് പൂമരം ചെയർമാനും ഫർസീൻ മജീദ് വൈസ് ചെയർമാനുമായ കമ്മിറ്റിയാണ് സഹായം തേടുന്നത്. ഈ മാസം 16-ാം തീയതി രാത്രി രാകേഷ് ബൈക്കിന് പിറകിലിരുന്ന് യാത്ര ചെയ്യുന്നതിനിടെ എതിരെ വന്ന ലോറി ബൈക്കിലിടിച്ചായിരുന്നു അപകടം. പരിക്കേറ്റ രാകേഷ് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഐസിയുവിലാണ്. രാകേഷിന്റെ ജീവൻ രക്ഷിക്കാൻ വ്യാപാരികളും വിവിധ സന്നദ്ധ സംഘടനകളും കൂട്ടായ പരിശ്രമത്തിലാണ്. ഉദാരമതികളിൽ നിന്നുള്ള ധനസഹായം വായാന്തോട് ജംഗ്ഷനിലെ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മട്ടന്നൂർ ബ്രാഞ്ചിലെ അക്കൗണ്ട് നമ്പറായ 5602140891, IFSC number CBINO284210 number അക്കൗണ്ടിലേക്കോ അയക്കണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് ഈ ഒരു അപകടത്തിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള പരിക്കിൻ്റെ ഭാഗമായിട്ട് ചികിത്സ, ആ ചികിത്സക്ക് പണം കണ്ടെത്തുന്നതിന് വേണ്ടി വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. 25 വർഷത്തിനിടയിൽ മട്ടന്നൂർ മേഖലയ്ക്കകത്ത് പ്രവർത്തിക്കുന്ന മട്ടന്നൂരിലെ എല്ലാ ആളുകളെയും സുപരിചിതനായിട്ടുള്ള രാജേഷേട്ടൻ്റെ ജീവിതം, ആ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് മട്ടന്നൂരിനകത്തുള്ള രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം കൂടി ചേർത്ത് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു.
സരീഷ് പൂമരം, ഫർസീൻ മജീദ്, അമർഷാ, നാസർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.